ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും chembaneer poovu പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ ആ എപ്പിസോഡിൽ പതിവ് പോലെ നമ്മുടെ സച്ചിന്റെ രേവതിനെയും കാണിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ സച്ചി പാതിരാത്രി വീട്ടിൽ വരുമ്പോൾ നമ്മുടെ സച്ചി ഇങ്ങനെ രേവതിനെ വിളിക്കുമ്പോൾ രേവതി അപ്പോൾ അടുക്കളയിൽ തന്നെ ആയിരിക്കും കേട്ടോ. അതിനുശേഷം നമ്മുടെ രേവതി മുറിയിലേക്ക് വരുമ്പോൾ കയ്യും കാലൊക്കെ വേദന എന്നും പറഞ്ഞ് നമ്മുടെ സച്ചിയോട് പറയുന്നുണ്ട്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, നീ എന്തിനാ വീട്ടിൽ എല്ലാ പണിയും കൂടി എടുക്കുന്നേ എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ രേവതി ഒന്നും കേൾക്കില്ലല്ലോ. രേവതി പിറ്റേ ദിവസം മുതൽ രാവിലെ മുതൽ പിന്നെയും തുടങ്ങും പണിയല്ലേ. ചന്ദ്രമതി എന്ത് പറയുന്നു അതൊക്കെ ചെയ്ത് കൊടുക്കും നമ്മുടെ രേവതി. രേവതിയുടെ നേച്ചർ അതായിപ്പോയി. എന്തായാലും കുറച്ചെങ്കിലും മാറട്ടെ അല്ലെ. അതിനുശേഷം ഉണ്ടല്ലോ നമ്മുടെ വർഷയും നമ്മുടെ ശ്രീകാന്തും കൂടെ നമ്മുടെ സുധി ആ ഒരു വർക്ക് ചെയ്യുന്ന ആ ഒരു ഷോറൂമിൽ വരുവാട്ടോ കാർ എടുക്കാൻ വേണ്ടി. അപ്പൊ ഇവര് വന്നിട്ട് നമ്മുടെ സുധിയുടെ പേര് പറയുമ്പോൾ അവിടുത്തെ ഒരു സെയിൽസ്മാൻ പറയും, സുധിയോ, സുധി എന്ന് പറയുന്ന ആളെ ഇവിടെ ഇല്ലല്ലോ എന്നൊക്കെ പറയും. അപ്പൊ ഏകദേശം നമ്മൾ വിചാരിക്കും ആ സുധിയുടെ കള്ളത്തരം പൊളിഞ്ഞ് പാളീസായിരുന്നു. അപ്പൊ നമ്മുടെ ശ്രീകാന്ത് നമ്മുടെ സുധിയെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് സുധിയോട് പറയുന്നുണ്ട്, ഏട്ടൻ വർക്ക് ചെയ്യുന്ന ആ ഒരു ഷോറൂമിൽ ഞങ്ങളിപ്പോ നിൽക്കുവാ, ഞങ്ങൾക്ക് കാർ എടുക്കാൻ വേണ്ടി വന്നിരിക്കുവാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സുധി കുറെ കള്ളങ്ങൾ പറയുന്നുണ്ട്. ആ പുതിയ സെയിൽസ്മാൻ ആയിരിക്കും, അതായിരിക്കും എന്നെ അറിയാൻ പാടില്ലാത്തെ, അയാൾക്കൊന്ന് കൊടുത്തേന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അയാളാണെങ്കിൽ പുതിയതായിരിക്കും ശരിക്കും പറഞ്ഞാല്. അപ്പൊ സുധി അയാളെ കുറെ ഇംഗ്ലീഷിൽ വരട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ഹെഡ് ഓഫീസിലാണ് ഇരിക്കുന്നത്, നിനക്ക് എന്നെ അറിയാവോ എന്നൊക്കെ ചോദിച്ച് കുറെ വരട്ടുന്നുണ്ട്. അതിനുശേഷം ഈ പുതിയ സെയിൽസ്മാൻ ഉണ്ടല്ലോ, അതെ അദ്ദേഹം നമ്മുടെ സുധീനോട് സോറി സാർ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ശ്രീകാന്ത് മറിച്ച് നോക്കുമ്പോൾ ആഹാ സുധിയേട്ടനോട് എന്ത് ബഹുമാനം ഇവർക്കൊക്കെ എന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പൊ എന്തായാലും സുധിയുടെ ആരെ ഏകദേശം സെറ്റായി സോൾവ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ സുധി പറയും, ശ്രീകാന്ത് ഇപ്പൊ പുതിയ കാറൊന്നും അവിടെ ഇല്ല, പുതിയ മോഡൽ കാറ് വരട്ടെ, അപ്പൊ ഞാൻ നിന്നെ വിളിച്ചറിയിച്ചോളാം, നീ ഇപ്പൊ അവിടെ നിന്ന് പൊയ്ക്കോ എന്നും പറഞ്ഞിട്ട് നമ്മുടെ ശ്രീകാന്തിനെ വർഷനെ എങ്ങനെയെങ്കിലൊക്കെ ഡീൽ ചെയ്ത് നമ്മുടെ സുധി ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മുടെ വീട്ടിൽ വന്നിട്ട് നമ്മുടെ വർഷയും ശ്രീകാന്തും ഇങ്ങനെ പറയുക അച്ഛനോടും വീട്ടുകാരോടൊക്കെ സുധിയേട്ടന്റെ ഒരു മഹത്വം ഇങ്ങനെ വിളിച്ച് വിളമ്പുവാട്ടോ. വേറെ ഒന്നുമല്ല, സുധിയേട്ടൻ അവിടെ എല്ലാവർക്കൊക്കെ എന്ത് ബഹുമാനാന്നറിയോ. സുധിയേട്ടന്റെ പേര് പറഞ്ഞതും അവരാദ്യം അറിയില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ സുധിയേട്ടൻ സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ആഹാ അയാള് വിറച്ചു പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറെ പറയുന്നുണ്ട്. സുധിയേട്ടൻ ഭയങ്കര വലിയ സ്ഥാനത്താണ് അവിടെ ഇരിക്കുന്നത്, ഹെഡ് ഓഫീസിലെ മെയിൻ ആളാണെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ശ്രീകാന്ത് വർഷയും കൂടി ഇങ്ങനെ പൊക്കി കൂട്ടുന്ന ഒരു രംഗങ്ങളാട്ടോ. അപ്പൊ നമ്മുടെ സുധി ഓ എന്റെ കള്ളത്തരം ഏറ്റു എന്ന് പറഞ്ഞിങ്ങനെ ആശ്വസിച്ച് നിൽക്കുന്ന ഒരു രംഗത്തിലായിട്ട് നമുക്ക് ഇന്നത്തെ ആ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് നോക്കാം സുധിയുടെ ഒരു കള്ളത്തരം എത്ര നാൾ പോകും അല്ലേ കൂട്ടുകാരെ. അപ്പൊ എന്തായാലും നമുക്ക് കാത്തിരുന്നതിനെ കാണാം കേട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.